തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അംഗം ഗ്യാനേഷ് കുമാറിനെ പുതിയ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറായി നിയമിച്ചു.
രാജീവ് കുമാറിന്റെ കാലാവധി ഇന്ന് അവസാനിക്കുന്ന പശ്ചാത്തലത്തിലാണ് തീരുമാനം. ഡോക്ടർ വിവേക് ജോഷിയെ തെരഞ്ഞെടുപ്പ് കമ്മീഷണറായും നിയമിച്ചിട്ടുണ്ട്. rahul gandhi യുടെ എതിർപ്പ് മറികടന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷണറുടെ നിയമനം.
അനൂപ് ദാസ് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. Anoop, Gyanesh Kumar Kerala cadre I A S ഉദ്യോഗസ്ഥനായിരുന്നു. അദ്ദേഹം കഴിഞ്ഞ ജനുവരിയിലാണെന്ന് തോന്നുന്നു വിരമിച്ചതിന് ശേഷമാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷനിലേക്ക് വരുന്നത്. ഇപ്പോൾ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറാകുന്നു.
അതെ, കേരള കേഡറിലെ ഉദ്യോഗസ്ഥനായിരുന്നു, എറണാകുളം കളക്ടറായിരുന്നു, വ്യവസായ വകുപ്പിന്റെ സെക്രട്ടറിയായി പ്രവർത്തിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ ഡൽഹിയിലെ കേരള ഹൗസിന്റെ റെസിഡന്റ് കമ്മീഷണറായും അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് പിന്നീട് കേന്ദ്രത്തിലേക്ക് ഡെപ്യൂട്ടേഷനായി വന്നപ്പോൾ ആഭ്യന്തര മന്ത്രാലയത്തിലായിരുന്നു ഗ്യാനേഷ് കുമാർ ഉണ്ടായിരുന്നത്. വളരെ പ്രധാനപ്പെട്ട ചില കേന്ദ്ര സർക്കാരിന്റെ നീക്കങ്ങൾക്കൊപ്പം ഉണ്ടായിരുന്ന ഉദ്യോഗസ്ഥനാണ്. അതിലൊന്നാമത്തേത് കശ്മീരിന്റെ പ്രത്യേക പദവി എടുത്തു കളയാനുള്ള തീരുമാനം നടപ്പിലാക്കുന്നതിന് വേണ്ടി മുന്നിൽ നിന്ന ഉദ്യോഗസ്ഥനായിരുന്നു കേന്ദ്ര സർക്കാരിന്റെ നിർദ്ദേശപ്രകാരം. ഒപ്പം തന്നെ ഈ സുപ്രീം കോടതിയിൽ അയോധ്യ കേസുമായി ബന്ധപ്പെട്ട ഫയലുകൾ ആഭ്യന്തര മന്ത്രാലയത്തിന് വേണ്ടി നോക്കിയിരുന്ന ഉദ്യോഗസ്ഥനും ഗ്യാനേഷ് ആയിരുന്നു. അദ്ദേഹം കഴിഞ്ഞ ജനുവരിയിൽ വിരമിച്ച് ഏപ്രിൽ മാസത്തിലാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷനിലേക്ക് കമ്മീഷണറായി അദ്ദേഹം വരുന്നത്. വലിയ വിമർശനങ്ങൾ അക്കാലത്ത് വഴിവെച്ചിരുന്നു ആ നിയമനത്തിന്. പ്രത്യേകിച്ച് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ വിശ്വസ്തനായ ഉദ്യോഗസ്ഥനാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഒരു പക്ഷപാതിത്വമില്ലാത്ത ഇടപെടലുകൾ ചോദ്യം ചെയ്യുന്ന നിയമനമാണിത് എന്ന ചൂണ്ടിക്കാട്ടൽ അന്നുണ്ടായിരുന്നു. സമാനമായ ആരോപണങ്ങൾ ഇപ്പോഴും congress ഉം rahul gandhi യുമെല്ലാം ഉന്നയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ തിരഞ്ഞെടുപ്പ് മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണറെ നിശ്ചയിക്കാനുള്ള സമിതിയിൽ പ്രധാനമന്ത്രിക്ക് പുറമെ പ്രതിപക്ഷ നേതാവ്, ഒപ്പം തന്നെ സുപ്രീം കോടതിയിലെ ചീഫ് ജസ്റ്റിസ് എന്നതായിരുന്നു സുപ്രീം കോടതി നിർദ്ദേശിച്ച ഒരു തീരുമാനം, അല്ലെങ്കിൽ അത് നടപ്പിലാക്കണമെന്നായിരുന്നു ആവശ്യപ്പെട്ടിരുന്നത്. പക്ഷേ കേന്ദ്രം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മാസത്തിൽ പാസാക്കിയ നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ പ്രധാനമന്ത്രി, ഒപ്പം തന്നെ കേന്ദ്ര മന്ത്രിസഭയിൽ പ്രധാനമന്ത്രി നിർദ്ദേശിക്കുന്ന ഒരു മന്ത്രി, ഒപ്പം പ്രതിപക്ഷ നേതാവ്, ഈ നിലയിൽ വന്നപ്പോൾ അമിത്ഷായും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഒപ്പം തന്നെ rahul gandhi യും എന്ന നിലയിലായി മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ നിശ്ചയിക്കാനുള്ള സമിതിയിലെ അംഗങ്ങൾ.
ശരി, പുതിയ നിയമം അനുസരിച്ച് ആദ്യം നിയമിതനാവുന്ന മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറായി മാറുകയാണ് ഗ്യാനേഷ് കുമാർ.
ഇത് തെറ്റായ തീരുമാനമാണ്.